ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉണ്ണീശോയുടെ പിറവിക്ക് വേണ്ടിയുള്ള ഒരുക്കത്തിൽ പുഞ്ചിരിയെ തിരികെ പിടിക്കാനായിട്ട് നമുക്കിന്ന് ധ്യാനിക്കുകയും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. പുഞ്ചിരിയോടെ പുൽക്കൂട്ടിൽ എന്നെയും നിങ്ങളെയും നോക്കി കാത്തിരിക്കുന്ന ഉണ്ണിയേശുവിനെ സ്വീകരിക്കണമെങ്കിൽ കാലം നമുക്കായി കരുതി വെച്ച കാഠിന്യങ്ങളോടൊക്കെ തെല്ല് നോ പറയാനായിട്ട് ജീവിതത്തിന്റെ പ്രതിസന്ധികളിലും പ്രതികൂലങ്ങളിലുമൊക്കെ പുഞ്ചിരിയോടെ അതിനെ സമീപിക്കാൻ, കൂടുതൽ സ്നേഹത്തോടെ, താല്പര്യത്തോടെ, വാത്സല്യത്തോടെ ഇടപെടാൻ നമുക്കായാൽ നോമ്പൊരുക്കത്തിന്റെ ആദ്യ ദിനം അനുഗ്രഹമായി രൂപാന്തരപ്പെടും. ഹൃദയപൂർവ്വം ഓർമ്മിക്കണം, നമുക്കോരോരുത്തർക്കുമായി കരുതി വച്ചിരിക്കുന്ന ആ പുഞ്ചിരിയുടെ ഇടം കണ്ടെത്തുക, തിരിച്ചറിയുക, തിരിച്ചു പിടിക്കുക. ബസ് യാത്രക്കിടയിൽ ആരും മിണ്ടുന്നുണ്ടായിരുന്നില്ല. അന്തരീക്ഷം പോലും മൂടിക്കെട്ടിയത്. ഒരു ബസ് സ്റ്റോപ്പിൽ നിന്ന് ഒരു കൈക്കുഞ്ഞിനെയും കൊണ്ട് അമ്മ വണ്ടിക്കകത്ത് കയറി. കുഞ്ഞിന്റെ കളിയും ചിരിയും ശബ്ദകോലാഹലങ്ങളും ആംഗ്യവിക്ഷേപങ്ങളും ചുറ്റുപാടുമുള്ളവരോട് കാണിക്കുന്ന ചില പുഞ്ചിരിയുടെ ഭാവങ്ങളും ആ ബസ്സിനകത്തുണ്ടാക്കിയത് സങ്കല്പിക്കാൻ കഴിയാത്ത വിധമുള്ള ഒരു പുതിയ സാധ്യതയാണ്. എല്ലാവരും അറിയാതെ ആ ശ്മശാന മൂകതയിൽ നിന്ന് പുഞ്ചിരിയുടെ ആനന്ദത്തിന്റെ സന്തോഷത്തിന്റെ വഴിയിലേക്ക് ചുവടുമാറ്റി. നമുക്കും ഇത്തരം നിലപാടുകളെ സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കാം. മരിക്കാൻ തീരുമാനിച്ച് പാലത്തിന്റെ കവാടത്തിൽ ഇങ്ങനെ കുറിച്ച് വെച്ച ചെറുപ്പക്കാരൻ ഈ പാലത്തിൽ ഏതാണ്ട് 1 കിലോമീറ്ററോളം നടക്കുന്ന വഴിയിൽ അങ്ങറ്റമെത്തുന്നതിനിടയിൽ ആരെങ്കിലും എന്നെയൊന്ന് പുഞ്ചിരിച്ചു കാണിച്ചാൽ ഞാൻ ജീവിതത്തിലേക്ക് മടങ്ങും, അല്ലെങ്കിൽ മരിക്കാൻ തീരുമാനിക്കും. നാം ഓരോരുത്തരും ഈ നോമ്പ് കാലത്ത് നമ്മുടെ മുൻപിലൂടെ കടന്നു പോകുന്ന ജീവിതങ്ങളോട് ഇങ്ങനെയൊരു ആത്മീയതയുടെ ശൈലി പ്രയോഗിക്കാൻ ഇടയാകത്തക്ക വിധം ജീവിക്കാൻ ആവട്ടെ. ഈശോ അനുഗ്രഹിക്കട്ടെ. നല്ല ക്രിസ്മസ് ഒരുക്കം എല്ലാവർക്കും ആശംസിക്കുന്നു.